വയർമാൻ എക്സാം എഴുതുന്ന എല്ലാവർക്കും Malayali tech യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ്, വയർമാൻ എക്സാമിനേഷൻ കോച്ചിങ്ങിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുന്നു എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഈ ഐ ബട്ടണിൽ പോയിട്ട് കാണണം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് series connection, parallel connection, cells and batteries എന്നാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, സീരീസ് കണക്ഷനിൽ മൂന്ന് റെസിസ്റ്റൻസുകളാണ് സീരീസായി കണക്ട് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ മൊത്തം റെസിസ്റ്റൻസ് കിട്ടാൻ ഉള്ള ഇക്വേഷൻ എന്താണ്? രണ്ടാമത്തത്, ലെഡ് ആസിഡ് സെല്ലിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോലൈറ്റ് എന്താണ്?
രണ്ട് ക്വസ്റ്റ്യൻ്റെയും ആൻസർ കമൻ്റായി രേഖപ്പെടുത്തുക.
കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ഈ ഐ ബട്ടണിൽ പോയി മുകളിൽ തന്നിട്ടുള്ള ലിങ്കിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുള്ള ലിങ്കിലോ പോയിട്ട് കഴിഞ്ഞ വീഡിയോ മുഴുവനായും കാണുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് Earthing ആണ്. എർത്തിങ്ങിൽ importance of earthing, types of earthing. Earthing രണ്ട് വിധമുണ്ട്. ഒന്ന് സിസ്റ്റം Earthing, രണ്ട് എക്യുപ്മെന്റ് Earthing. എന്താണ് സിസ്റ്റം Earthing? സിസ്റ്റം Earthing എന്ന് പറഞ്ഞാൽ ജനറേറ്റർ, ട്രാൻസ്ഫോർമർ, ട്രാൻസ്ഫോർമർ എന്ന് പറഞ്ഞാൽ സബ്സ്റ്റേഷൻ എന്നിവയുടെ ന്യൂട്രൽ എർത്ത് ചെയ്യുന്നതിനാണ് സിസ്റ്റം Earthing എന്ന് പറയുന്നത്. ജനറേറ്റർ, ട്രാൻസ്ഫോർമർ എന്നിവയുടെ ന്യൂട്രൽ Earthing ചെയ്യുന്നതിനാണ് സിസ്റ്റം Earthing എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തത് എക്യുപ്മെന്റ് Earthing. എക്യുപ്മെന്റ് Earthing എന്ന് പറഞ്ഞാൽ നോൺ കറന്റ് കാരിങ് ആയിട്ടുള്ള എല്ലാ പാർട്ടുകളും, ലൈറ്റ്നിങ് അറസ്റ്റർ എന്നിവ എർത്ത് ചെയ്യുന്നതിനാണ് എക്യുപ്മെന്റ് Earthing എന്ന് പറയുന്നത്. ഉദാഹരണം, ട്രാൻസ്ഫോർമറിന്റെയും ജനറേറ്ററിന്റെയും ബോഡി, മോട്ടോറിന്റെ ബോഡി, അയൺ ബോക്സിന്റെ ബോഡി എന്നിവയൊക്കെ എർത്ത് ചെയ്യുന്നതിനാണ് എക്യുപ്മെന്റ് Earthing എന്ന് പറയുന്നത്. ഇനി സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എർത്തിങ്ങിന്റെ IS code. എർത്തിങ്ങിന്റെ IS കോഡാണ് IS 3043/1987, IS 3043/1987. ഇത് ഓർത്ത് വെക്കണം. ഈ ക്ലാസ്സിൽ ഞാൻ റെഡ് ലെറ്ററിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഷുവറായിട്ടും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് നല്ലോണം ഓർത്ത് വെക്കുക. IS 3043/1987 ആണ് ഈ എർത്തിങ്ങിനെ സംബന്ധിക്കുന്ന IS code. ഇനി Importance of earthing. എന്തിനാണ് ഈ Earthing ചെയ്യുന്നത്? നമ്മൾ രണ്ട് Earthing ഉണ്ടെന്ന് പറഞ്ഞു. അതായത് സിസ്റ്റം Earthing, എക്യുപ്മെന്റ് Earthing. ഇവിടെ ഞാൻ ഫിഗർ കാണിച്ചിട്ടുള്ളത് എക്യുപ്മെന്റ് എർത്തിങ്ങിന്റെ ഇമ്പോർട്ടൻസ് ആണ്.
സിസ്റ്റം Earthing ചെയ്യുന്നത് പ്രധാനമായും രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, വോൾട്ടേജ് കോൺസ്റ്റന്റ് ആക്കി നിലനിർത്തുക. രണ്ട്, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
ഇനി എക്യുപ്മെന്റ് Earthing എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ചിത്രത്തിലൂടെ മനസ്സിലാക്കാം. ഇതിൽ രണ്ട് ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് ബാഡ് എർത്തും ഒരു ഭാഗത്ത് ഗുഡ് എർത്തുമാണ്. നമുക്കറിയാമല്ലോ, ഈ അയൺ ബോക്സിന്റെ ഈ ബോഡി എർത്തുമായി കണക്ട് ചെയ്തിട്ടുണ്ടാകും. ഈ ബോഡിയിൽ നിന്നും ഒരു വയർ ഇതിന്റെ പ്ലഗിന്റെ ഒരു എർത്ത് പിന്നിലേക്ക് വന്നിട്ടുണ്ടാകും. ആ എർത്ത് പിന്നിൽ നിന്നും സോക്കറ്റിലൂടെ എർത്തുമായി കണക്ട് ആയിട്ടുണ്ടാകും. സാധാരണ നല്ല എർത്താണെന്നുണ്ടെങ്കിൽ കണക്ട് ആയിട്ടുണ്ടാകും.
എന്തെങ്കിലും ഒരു ഫാൾട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ അയൺ ബോക്സിന്റെ ബോഡിയിൽ സപ്ലൈ ഉണ്ടാകും. സപ്ലൈ ഉണ്ടാകുമ്പോൾ അത് എർത്ത് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലൂടെ അത് എർത്തിലേക്ക് പോകും. ഒരു മനുഷ്യൻ ഇവിടെ വന്നിട്ട് ഇത് തൊടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഇയാൾക്ക്. നല്ല എർത്താണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിനു വേണ്ടിയിട്ട് ഇത് എർത്ത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ബാഡ് എർത്താണ്, മോശമായിട്ടുള്ള എർത്താണ് എന്നുണ്ടെങ്കിൽ കറണ്ടിന് സഞ്ചരിക്കാൻ ഇതേ ഒരു വഴിയുള്ളൂ. കറണ്ട് നമ്മളെപ്പോലെ തന്നെയാണ്, എളുപ്പമുള്ള വഴിയിലൂടെ സഞ്ചരിക്കും. അതായത് റെസിസ്റ്റൻസ് കുറഞ്ഞ പാത്തിലൂടെയാണ് സഞ്ചരിക്കൂ. എന്താണ് റെസിസ്റ്റൻസ് എന്നൊക്കെ അറിയാൻ മുൻ വീഡിയോ കാണുക. കറന്റും റെസിസ്റ്റൻസ് കുറഞ്ഞ വഴിയിലൂടെയേ സഞ്ചരിക്കൂ. അപ്പോൾ ഇവിടെ സഞ്ചരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഇയാളുടെ ശരീരത്തിലൂടെ. അങ്ങനെ ഇയാൾക്ക് ഷോക്ക് ഏൽക്കും, അപകടം ഉണ്ടാകുന്നു, മരണം സംഭവിക്കുന്നു. അപ്പോൾ ഈ എർത്തിങ്ങിന്റെ പ്രാധാന്യം മനസ്സിലായല്ലോ. ഇത് നല്ലൊരു Earthing ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചിത്രത്തിൽ കൊടുത്തതുപോലെ ആ എർത്തിലൂടെ ആ ഫാൾട്ട് കറണ്ട് കടന്നു പോകും. ഫാൾട്ട് കറണ്ടിന് ശരിയായ നല്ലൊരു പാത്ത് ഒരുക്കാൻ വേണ്ടിയിട്ടാണ് Earthing ചെയ്യുന്നത്. എന്താണ് Earthing? Earthing എന്ന് പറഞ്ഞാൽ Earthing ചെയ്യേണ്ട ഭാഗങ്ങൾ എർത്തുമായി ബന്ധിപ്പിക്കുന്ന, ഭൂമിയുമായി ബന്ധിപ്പിക്കുന്നതിനാണ് Earthing എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് Earthing ചെയ്യേണ്ടത്? എർത്തിങ്ങിന്റെ കളർ ഓർത്ത് വെക്കണേ. എർത്തിങ്ങിന്റെ കളറാണ് ഗ്രീൻ കളർ. എർത്തിങ്ങിന്റെ എർത്തിന് ഉപയോഗിക്കുന്ന വയറിന്റെ കളറ് ഗ്രീൻ ആയിരിക്കും, അല്ലെങ്കിൽ ബെയർ കണ്ടക്ടർ ആയിരിക്കണം. ബെയർ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ ഇൻസുലേഷൻ ഇല്ലാത്ത കണ്ടക്ടർ ആയിരിക്കണം. ഇൻസുലേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഗ്രീൻ കളർ ആയിരിക്കണം. ഓർത്തു നോക്കുക, എർത്തിങ്ങിന്റെ കളറ് ഗ്രീൻ ആണ്. ഇനി എന്തൊക്കെയാണ് എർത്ത് ചെയ്യേണ്ടത്? All non current carrying metal parts, അതായത് എല്ലാ വസ്തുക്കളുടെയും ബോഡി, കറണ്ട് കടന്നു പോകാത്ത എല്ലാ മെറ്റൽ പാർട്സും എർത്ത് ചെയ്യണം. മനസ്സിലായല്ലോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അയൺ ബോക്സിന്റെ ബോഡി, ഹീറ്ററിന്റെ ബോഡി, മോട്ടോർ ട്രാൻസ്ഫോർമർ തുടങ്ങിയവയുടെ ബോഡി, സ്വിച്ച് ബോർഡിലെ മെറ്റൽ ബോക്സുകൾ, DBകൾ, മെയിൻ സ്വിച്ചിന്റെ ബോഡി, അണ്ടർഗ്രൗണ്ട് കേബിളുകളുടെ ആർമറിംഗ് തുടങ്ങിയവയെല്ലാം എർത്ത് ചെയ്യണം. മനസ്സിലായല്ലോ? ഇനി ന്യൂട്രൽ, ആൾട്ടർനേറ്റർ, ട്രാൻസ്ഫോർമർ എന്നിവയുടെ ന്യൂട്രൽ എന്ത് ചെയ്യണം? എർത്ത് ചെയ്യണം. സിംഗിൾ ഫേസ് ആൾട്ടർനേറ്റർ ആണ് എന്നുണ്ടെങ്കിൽ രണ്ട് ലൈൻ ഉണ്ടാവുമല്ലോ, അതിൽ ഒരു ലൈൻ എർത്ത് ചെയ്ത് അത് ന്യൂട്രലായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. ന്യൂട്രൽ ഡബിൾ Earthing ചെയ്യണം. ഇനി ലൈറ്റ്നിങ് അറസ്റ്റർ എർത്ത് ചെയ്യണം. എന്താണ് ലൈറ്റ്നിങ് അറസ്റ്റർ? അതായത് മിന്നൽ രക്ഷാചാലകം. ഇവിടെ ചിത്രം കാണിച്ചിട്ടുണ്ട്. അതായത് ഉയർന്ന ബിൽഡിങ്ങുകൾ, ടവറുകൾ, അതിൻ്റെയൊക്കെ മേലെ ഈ സാധനം ഉണ്ടാകും. മിന്നലിൽ നിന്നും രക്ഷ നൽകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ സാധനത്തിന്റെ പേരാണ് ലൈറ്റ്നിങ് അറസ്റ്റർ. ഇത് എർത്ത് ചെയ്തിരിക്കണം. ഇനി 3 പിൻ സോക്കറ്റിന്റെ മൂന്നാമത്തെ പിൻ എർത്ത് ചെയ്തിരിക്കണം. മൂന്നാമത്തെ പിൻ, അതായത് ഈ പിന്ന് എർത്തുമായി കണക്ട് ചെയ്തിരിക്കണം. ഈ ചിത്രത്തിലെ പ്ലഗ് ശ്രദ്ധിച്ചോ? ഈ പ്ലഗിൽ ഈ എർത്ത് പിൻ എന്ന് പറയുന്നത് കുറച്ച് വണ്ണം കൂടിയ സൈസാണ്. രണ്ടാമത്തത് നീളവും കൂടിയ സൈസാണ്. ഇതിന്റെ ശരിയായ രൂപം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്തിനാണ് നീളം കൂട്ടിയിരിക്കുന്നത്, എന്തിനാണ് വണ്ണം കൂട്ടിയിരിക്കുന്നത്.
ഇത് നീളം കൂട്ടിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് വൈദ്യുതിയുമായി കണക്ട് ചെയ്യുമ്പോൾ ആദ്യം എർത്ത് പിന്നായിരിക്കണം കണക്ട് ആവേണ്ടത്. അപ്പോൾ മാത്രമേ എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെങ്കിൽ അത് എർത്തിലൂടെ പാസ് ചെയ്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കും. രണ്ടാമത് വണ്ണം കൂടിയിട്ടുള്ളത് ഫാൾട്ട് കറന്റിന്റെ അളവ് നമുക്ക് പറയാൻ പറ്റില്ല, അത്രത്തോളം കൂടുതലായിരിക്കും. അപ്പോൾ അതിന് റെസിസ്റ്റൻസ് കുറഞ്ഞ ഒരു പാത ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വണ്ണം കൂട്ടിയിട്ടുള്ളത്. സംഭവം മനസ്സിലായല്ലോ? ഈ രണ്ട് കാര്യങ്ങൾ ഓർത്ത് വെക്കണേ. ഇനി എർത്ത് ഇലക്ട്രോഡ്, അതായത് ടൈപ്സ് ഓഫ് Earthing ആണ്. ഏതൊക്കെ തരം ഇലക്ട്രോഡ് ഉണ്ട് നമുക്കറിയാം. പൈപ്പ് Earthing ഉണ്ട്, പിന്നെ പ്ലേറ്റ് Earthing ഉണ്ട്, റോഡ് Earthing ഉണ്ട്, സ്ട്രിപ്പ് Earthing ഉണ്ട്, മാറ്റ് Earthing. പൈപ്പ് Earthing സാധാരണ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്, പ്ലേറ്റും കണ്ടിട്ടുള്ളതാണ്, റോഡും കണ്ടിട്ടുണ്ടാവണം. ഇനി സ്ട്രിപ്പും മാറ്റും ആണ് സാധാരണ കാണാത്തത്.
അടുത്തതായി പൈപ്പ് എർത്തിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിക്കാം. ഇതാണ് പൈപ്പ് എർത്തിങ്ങിന്റെ ചിത്രം. ഇത് പൈപ്പ് എർത്തിങ്ങിന്റെ രണ്ട് ചിത്രങ്ങളാണ്. ഇത് നോക്കി മനസ്സിലാക്കുക. ഈ ഭാഗമാണ് എർത്ത് പൈപ്പ് ഉള്ളത്. ഇതാണ് എർത്ത് പൈപ്പ്. ഇത് എർത്ത് പൈപ്പിൽ ഓരോ ഹോൾ ഇട്ടിട്ടുണ്ട്. 12 mm ഓരോ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇത് 15 + 15 30 സെന്റിമീറ്റർ ആണ് ഈ കുഴിയുടെ ഡയമീറ്റർ, അതായത് വ്യാസം. വ്യാസം എന്ന് പറഞ്ഞാൽ ഒരു വൃത്തത്തിന്റെ സെൻട്രലിലൂടെ ഒരു സൈഡിൽ നിന്നും മറ്റേ സൈഡിലേക്ക് വരക്കുന്ന രേഖയുടെ അളവാണ് വ്യാസം. ഈ കുഴിയുടെ ഡയമീറ്റർ, അതായത് വ്യാസം എന്ന് പറയുന്നത് 30 സെന്റിമീറ്റർ ആണ്. മനസ്സിലായല്ലോ? പൈപ്പ് ഇലക്ട്രോഡിന്റെ സൈസ് എന്ന് പറയുന്നത് 38 mm ഡയമീറ്റർ ഇൻറ്റു 2500 mm ലെങ്ത് ആണ്. B class GI പൈപ്പാണ് എർത്ത് ഇലക്ട്രോഡായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഹോള് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ 12 mm ഡയമീറ്റർ ആണ്. ട്രഞ്ചിന്റെ ഡയമീറ്റർ 30 സെന്റിമീറ്റർ ആണ്. രണ്ട് ഇലക്ട്രോഡുകൾ പാരലൽ ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കേണ്ട മിനിമം അകലം എന്ന് പറയുന്നത് 5 മീറ്റർ ആണ്. എർത്ത് പൈപ്പിന്റെ സൈസ് എന്ന് പറയുന്നത് 38 mm ഇൻറ്റു 2.5 മീറ്റർ ആണ്. അതായത് 2500 mm നീളം. 38 mm എന്ന് പറയുന്നത് വ്യാസമാണ്. 2500 mm എന്ന് പറയുന്നത് അതിന്റെ നീളമാണ്. B class GI പൈപ്പാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇതിൽ ഇടേണ്ട ഹോളിന്റെ ഡയമീറ്റർ ആണ് 12 mm എന്ന് പറയുന്നത്. ഇതിന് കുഴിക്കേണ്ട കുഴിയുടെ ഡയമീറ്റർ എന്ന് പറയുന്നത് 30 സെന്റിമീറ്റർ ആണ്. രണ്ട് ഇലക്ട്രോഡുകൾക്കിടയിൽ ഉണ്ടായിരിക്കേണ്ട മിനിമം അകലം എന്ന് പറയുന്നത് 5 മീറ്റർ ആണ്. രണ്ട് പൈപ്പ് Earthing ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് രണ്ടും തമ്മിൽ 5 മീറ്റർ നേർരേഖയിൽ അകലമുണ്ടായിരിക്കണം. ഇനി ബിൽഡിങ്ങും എർത്ത് ഇലക്ട്രോഡും തമ്മിൽ 1.5 മീറ്റർ അകലത്തിലായിരിക്കണം സ്ഥാപിക്കേണ്ടത്. ഇനി ഈ എർത്തിന് വേണ്ടി കുഴിച്ച കുഴിയിൽ കോള്, സാൻഡ്, സാൾട്ട് എന്നിവയുടെ മിക്സ്ചർ ചേർത്തിരിക്കണം. അടുത്തതായി പ്ലേറ്റ് Earthing. ഫാൾട്ട് കറന്റ് 6000 ആംബിയറിന് മുകളിൽ വരുന്ന സ്ഥലങ്ങളിലാണ് നമ്മൾ പ്ലേറ്റ് Earthing ഉപയോഗിക്കുന്നത്. പ്ലേറ്റ് എർത്തിങ്ങിന്റെ സൈസാണ് താഴെ പറയുന്നത്. അതായത് 600 × 600 × 3.15 mm കോപ്പറിന്റെ പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ 600 mm വീതിയും 600 mm നീളവും 3.15 mm കനവും ഉള്ളതായിരിക്കണം.
ഇനി GI ആണെന്നുണ്ടെങ്കിൽ 600 mm വീതിയും 600 mm നീളവും 6.3 mm കനവുമുള്ളതായിരിക്കണം GI. ഇനി കാസ്റ്റ് അയൺ ആണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ 1200 mm നീളവും 1200 mm വീതിയും 12.6 mm കനവുമുള്ളതായിരിക്കണം കാസ്റ്റ് അയൺ. ഇനി രണ്ട് പ്ലേറ്റ് എർത്തുകളാണ് എന്നുണ്ടെങ്കിൽ, രണ്ടെണ്ണം പ്ലേറ്റ് എർത്തുകളാണ് എന്നുണ്ടെങ്കിൽ അത് പാരലൽ ചെയ്യുമ്പോൾ അതിന് ഉണ്ടായിരിക്കേണ്ട മിനിമം അകലം എന്ന് പറയുന്നത് 8 മീറ്റർ ആണ്. ഓർത്തു വെക്കണം, രണ്ട് പ്ലേറ്റ് ഇലക്ട്രോഡുകൾ തമ്മിൽ ഉണ്ടായിരിക്കേണ്ട അകലം എന്ന് പറയുന്നത് 8 മീറ്റർ ആണ്. ഇതാണ് പ്ലേറ്റ് എർത്തിങ്ങിന്റെയും പ്ലേറ്റ് ഇലക്ട്രോഡിന്റെയും ചിത്രങ്ങൾ. ഇത് കാസ്റ്റ് അയൺ പ്ലേറ്റ് ആണ്, ഇത് കോപ്പർ പ്ലേറ്റ് ആണ്. ഇത് പ്ലേറ്റ് Earthing ചെയ്യുന്നതിന്റെ ചിത്രമാണ്. അടുത്തായി എർത്ത് ടെസ്റ്റിംഗ്. എർത്ത് ടെസ്റ്റിങ്ങിനെ കുറിച്ച് കൂടുതലായി നമുക്ക് ഒരു വീഡിയോയിലൂടെ പഠിക്കാം. ഇത് തൽക്കാലം എക്സാമിന് മുമ്പ് തൽക്കാലം ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. നമുക്ക് അനുവദനീയമായിട്ടുള്ള എർത്ത് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 5 ഓമാണ്. ഒരു ഇൻസ്റ്റലേഷൻ എനർജൈസേഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ എർത്ത് റെസിസ്റ്റൻസ് 5 ഓമിൽ കൂടാൻ പാടില്ല. എത്രയും താഴുന്നുണ്ടോ അത്രയും നല്ലതാണ്. ഇനി എർത്ത് ടെസ്റ്റർ എന്ന് പറയുന്നത് എർത്ത് ടെസ്റ്റർ, ഇൻസുലേഷൻ ടെസ്റ്റർ എന്നിവയെല്ലാം 160 RPM കറക്കേണ്ടത്. 160 RPM. RPM എന്ന് പറഞ്ഞാൽ revolution per minute. Full form പഠിച്ചു വെക്കണം. Revolution per minute. ഒരു മിനിറ്റിലുള്ള കറക്കം എന്ന് പറയുന്നത് 160 പ്രാവശ്യമാണ്. ഇനി സോയിൽ റെസിസ്റ്റിവിറ്റി അളക്കുന്നതിനുള്ള എർത്ത് ടെസ്റ്ററിന് എത്ര ടെർമിനലുകൾ ഉണ്ടാകും എന്നുള്ളത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. 4 ടെർമിനലുകളാണ് സോയിൽ റെസിസ്റ്റിവിറ്റി അളക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന എർത്ത് ടെസ്റ്ററിന് വേണ്ടത്. ഇനി എർത്ത് റെസിസ്റ്റൻസ് ആണ് അളക്കുന്നത് എന്നുണ്ടെങ്കിൽ 3 ടെർമിനലുകൾ മതി. ഇത് രണ്ടും എർത്ത് ടെസ്റ്ററിന്റെ ചിത്രങ്ങളാണ്. ഇത് ഡിജിറ്റൽ എർത്ത് ടെസ്റ്റർ, ഇത് അനലോഗ് എർത്ത് ടെസ്റ്റർ. ഇതിൽ E1, P1, P2, E2 അങ്ങനെ 4 ടെർമിനലുകളുണ്ട്. ഇതിൽ എർത്ത് റെസിസ്റ്റിവിറ്റി അളക്കുമ്പോൾ, അതായത് സോയിൽ റെസിസ്റ്റിവിറ്റി അളക്കുമ്പോൾ E1, P1, P2, E2 എന്നീ 4 ടെർമിനലുകളും ഉപയോഗിക്കുന്നു. എർത്ത് റെസിസ്റ്റൻസ് ആണ് അളക്കുന്നത് എന്നുണ്ടെങ്കിൽ E1, P1 എന്നീ ടെർമിനലുകൾ ഷോർട്ട് ചെയ്ത് ബാക്കി ഓരോന്നും നിന്നും ഓരോ വയറെടുത്ത് 3 ടെർമിനലുകളാക്കി മാറ്റുന്നു. ഇനി എർത്ത് ലീഡ്, അതായത് മെയിൻ സ്വിച്ച് DBയിൽ നിന്നും എർത്ത് പൈപ്പിലേക്ക് അല്ലെങ്കിൽ എർത്ത് ഇലക്ട്രോഡിലേക്ക് വരുന്ന വയറാണ് എർത്ത് ലീഡ് എന്ന് പറയുന്നത്. അതിന്റെ മിനിമം സൈസ് എന്ന് പറയുന്നത് 10 SWG copper ആണ്. എർത്ത് ലീഡിന്റെ മിനിമം സൈസ് എന്ന് പറയുന്നത് 10 SWG copper ആണ്. എർത്ത് കണ്ടിന്യൂറ്റി വയറിന്റെ മിനിമം സൈസ് എന്ന് പറയുന്നത് 14 SWG copper ആണ്. എർത്ത് കണ്ടിന്യൂറ്റി വയർ എന്ന് പറയുന്നത് സബ് സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന എർത്ത് വയറാണ്. അതായത് പ്ലഗ് സോക്കറ്റ് മുതലായ എർത്ത് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വയറിന് പറയുന്ന പേരാണ് എർത്ത് കണ്ടിന്യൂറ്റി വയർ.
ഇതിന്റെ മിനിമം സൈസ് എന്ന് പറയുന്നത് 14 SWG കോപ്പറാണ്. ഓർക്കുക, 25 HP വരെയുള്ള മോട്ടോറുകൾക്ക് 10 SWGയുടെ 2 എർത്താണ് നൽകേണ്ടത്. 10 SWG കോപ്പറിന്റെ ഡബിൾ Earthing ആണ് 25 HP വരെയുള്ള മോട്ടോറുകൾക്ക് നൽകേണ്ടത്. അപ്പോൾ അര HP മോട്ടോറിന് വേണ്ട Earthing എത്രയാണെന്ന് ചോദിച്ചാൽ 2 × 10 SWG. 1 HPയുടെ എത്രയാണെന്ന് ചോദിച്ചാൽ 2 × 10 SWG. മറക്കാതെ ആൻസർ ചെയ്യുക. എർത്ത് ബസ് ബാറിന്റെ മിനിമം സൈസ് എന്ന് പറയുന്നത് 25 × 3 mm കോപ്പറാണ്. എർത്ത് ബസ് ബാർ കണ്ടിട്ടുണ്ടല്ലോ, ഇതാ ഇവിടെ അതിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിന്റെ മിനിമം സൈസ് എന്ന് പറയുന്നത് 25 × 3 mm കോപ്പറാണ്. ഇനി SWG എന്ന് പറഞ്ഞല്ലോ, ഇവിടെ 14 SWG, 10 SWG. SWG എന്നാൽ സ്റ്റാൻഡേർഡ് വയർ ഗേജ് എന്നാണ് അതിന്റെ full form, standard wire gauge. ഇതാണ് ഗേജ് സ്കെയിലിന്റെ ചിത്രം. ഇതിൽ നമ്പർ കൂടുന്നതിനനുസരിച്ച് ഇതിന്റെ വണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. കോപ്പർ 10ഉം 12ഉം തന്നിട്ടുണ്ടെങ്കിൽ 10 ആണ് ഏറ്റവും കൂടിയ വണ്ണം. മനസ്സിലായല്ലോ? അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതിലൂടെ കടത്തി നോക്കിയാണ് ഓരോ വയറിന്റെയും വയർ ഗേജ് അളക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇതിന്റെ 0, 1, 2, 2 എന്നത് 1-നേക്കാൾ 1 സൈസ് കുറവാണ്. അപ്പോൾ നമ്പർ കൂടുന്നതിനനുസരിച്ച് സ്റ്റാൻഡേർഡ് വയർ ഗേജിൽ അതിന്റെ സൈസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അത് പ്രത്യേകം ഓർത്തു വെക്കുക.
ഇനി ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഡൗൺലോഡ് ചെയ്ത് പരമാവധി ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്തുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.